രൂക്ഷമായി പ്രതികരിച്ച് നടി മനീഷ കൊയ്രാള. രാജ്യത്തിന്റെ കറുത്ത ദിനം എന്നാണ് അവർ സാമൂഹ്യ മാധ്യമത്തിൽ കുറിച്ചത്. അഴിമതിക്കും സോഷ്യൽ മീഡിയ നിരോധനത്തിനുമെതിരെ തെരുവിലിറങ്ങിയ ജെൻസി പ്രക്ഷോഭകരെ ക്രൂരമായി അടിച്ചമർത്തിയതിന് പിന്നാലെയാണ് നടിയുടെ പ്രതികരണം. പ്രധാനമന്ത്രി KP Sharma ഒലിയുടെ സോഷ്യൽ മീഡിയ നിരോധനത്തിനെതിരെ നേപ്പാളിൽ അതിശക്തമായ പ്രതിഷേധങ്ങളാണ് അരങ്ങേറിയത്. 20-ലധികം പേർക്ക് ജീവൻ നഷ്ടമായി. പിന്നാലെയാണ് നടി മനീഷ കൊയ്രാള അടിച്ചമർത്തലിനെ അപലപിക്കുകയും ഇത്തരം സംഭവങ്ങൾ അരങ്ങേറിയ ദിവസത്തെ രാജ്യത്തിന്റെ കറുത്ത ദിനമെന്ന് വിശേഷിപ്പിക്കുകയും ചെയ്തത്. നേപ്പാൾ സ്വദേശിനിയായ മനീഷ നേപ്പാളി ഭാഷയിലുള്ള കുറിപ്പിനൊപ്പം രക്തം പുരണ്ട ഒരു ഷൂവിന്റെ ചിത്രവും സോഷ്യൽ മീഡിയയിൽ പങ്കുവച്ചിട്ടുണ്ട്. അവരുടെ പോസ്റ്റ് ഇങ്ങനെയായിരുന്നു: അഴിമതിക്കെതിരായ രോഷത്തിനും നീതിക്കും വേണ്ടിയുള്ള ദാഹത്തിനും ജനശബ്ദത്തിനും വെടിയുണ്ടകൾ മറുപടി നൽകുമ്പോൾ ഇന്ന് നേപ്പാളിന് ഒരു കറുത്ത ദിനമാണ്. തിങ്കളാഴ്ച കാഠ്മണ്ഡുവിലെ പാർലമെന്റിന് സമീപം നേപ്പാളി സുരക്ഷാ സേന പ്രതിഷേധക്കാർക്ക് നേരെ വെടിയുതിർത്തതിനെ തുടർന്ന് 20 പേർ കൊല്ലപ്പെടുകയും 250-ലധികം പേർക്ക് പരിക്കേൽക്കുകയും ചെയ്തിരുന്നു. ആയിരക്കണക്കിന് ജൻസി പ്രതിഷേധക്കാർ പാർലമെന്റ് വളപ്പിലേക്ക് ഇരച്ചുകയറിയതോടെയാണ് സ്ഥിതിഗതികൾ വഷളായത്. ഇതോടെ സുരക്ഷാ സേന ലാത്തി, കണ്ണീർ വാതകം, റബ്ബർ ബുള്ളറ്റുകൾ എന്നിവ പ്രയോഗിച്ചു. ഇതോടെ സംഘർഷം രൂക്ഷമായി. പ്രക്ഷോഭം രാജ്യത്തുടനീളം വ്യാപിച്ചതോടെ നിരവധി നഗരങ്ങളിൽ സൈന്യത്തെ വിന്യസിച്ചിട്ടുണ്ട്. ദിൽ സെ ബോംബെ, 1942, I love story തുടങ്ങിയ സിനിമകളിലെ മികച്ച വേഷങ്ങളിലൂടെ പ്രശസ്തയായ നടിയാണ് മനീഷ കൊയ്രാള.